നമസ്കാരം. വയനാട് ദുരന്തമുഖത്ത് ജാതിമത രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ച് ജനങ്ങൾ ഒറ്റക്കെട്ടായി, മലയാളികൾ ഒറ്റക്കെട്ടായി ആ ദുരന്തമുഖത്ത് നിലയുറച്ചു നിന്ന സാഹചര്യത്തിൽ ചില ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ കേൾക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ ദുരന്തമുഖത്ത് എങ്ങനെ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാം, എങ്ങനെ ഈ ദുരന്തമുഖത്ത് വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ജനശ്രദ്ധ നേടാം എന്നൊക്കെ ആലോചിച്ചിറങ്ങിയ രണ്ടുപേർ. അതിൽ ഒന്നാമത്തെ ആൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടമായിരുന്നു. രണ്ടാമത്തെ ആൾ സംവിധായകനായിട്ടുള്ള അഖിൽ മാരാരായിരുന്നു. ഇവരെങ്ങനെയാണ് ജനശ്രദ്ധ നേടാൻ വേണ്ടി ശ്രമം നടത്തിയതെന്നും എങ്ങനെ അത് മലയാളികൾ പരാജയപ്പെടുത്തിയെന്നും അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നൊക്കെയാണ് നമ്മൾ വിശദീകരിക്കുന്നത്. നമുക്കറിയാം, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് അവിടെ നടത്തിയത്. അതിൽ എല്ലാ സന്നദ്ധ പ്രവർത്തകർക്കും ഒരുപോലെ തന്നെ പങ്കുണ്ട്. ആരും ആരും നിങ്ങൾ കൂടുതൽ ചെയ്തു അല്ലെങ്കിൽ ഞങ്ങളാണ് കൂടുതൽ ചെയ്തത് എന്നൊന്നും അവകാശപ്പെട്ടൊന്നും നമ്മൾ കണ്ടില്ല. തോളോട് തോൾ ചേർന്ന് DYFIക്കാരാണെങ്കിലും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാരാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് സന്നദ്ധ സംഘടനകളാണെങ്കിലും യുവജന സംഘടനകളാണെങ്കിലും ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി ആ ദുരന്തമുഖത്ത് മനുഷ്യ ജീവന് വേണ്ടി, അവരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇറങ്ങിത്തിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഒരവസരത്തിൽ പോലും നമ്മൾ രാഷ്ട്രീയം പറഞ്ഞ് ഇവരെ ഒന്നും കണ്ടേയില്ല. അതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനോ അല്ലെങ്കിൽ മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാനുള്ള ആയുധമാക്കിയൊന്നും അത് മാറ്റുന്നതൊന്നും നമ്മൾ കണ്ടില്ല. പക്ഷേ ആ ദുരന്തമുഖത്തേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തി. പിന്നീട് കണ്ടത് മാധ്യമങ്ങളിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ വിവാദം സൃഷ്ടിക്കുന്ന, മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന ഒരു എന്താ പറയുക, ഏറ്റവും നെറികെട്ട ഒരു പൊളിറ്റിക്സാണ് പിന്നീട് നമ്മൾ കണ്ടത്. രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങൾ മുമ്പിൽ നിന്നങ്ങ് പറയുകയാണ്, ദാ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സംസ്ഥാന സർക്കാർ കൊടുത്ത ബ്രെഡ് അത് പൂത്ത ബ്രെഡായിരുന്നു എന്നൊക്കെ പറഞ്ഞ്, അതായത് ഈ ഒരു കാര്യത്തിൽ, ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ല സർക്കാരിന്, സർക്കാരിന് തികഞ്ഞ അലംഭാവമാണ്, ഇങ്ങനെയാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത് എന്ന മട്ടിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ആളുകളെ പാനിക്കാക്കാൻ വേണ്ടി ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടം ഒരു പ്രസ്താവന നടത്തുകയാണ്. എന്താണ് അതിൻ്റെ വാസ്തവം? മന്ത്രി കെ രാജൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇതുവരെ സംസ്ഥാന സർക്കാർ അങ്ങനെ ബ്രെഡ് വിതരണം ചെയ്തിട്ടില്ല, പിന്നെ വിതരണം ചെയ്യാത്ത ബ്രെഡ് എങ്ങനെ പൂക്കും എന്ന് ചോദിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര തെറ്റായ വ്യാജ പ്രചരണമാണ് ഈ രാഹുൽ മാങ്കൂട്ടം നടത്തിയത്. ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ, ഇത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ എന്താണ് അതിൻ്റെ വാസ്തവം, എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണ്ടി ഇത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്താൻ. ഏതോ ഒരു മാധ്യമത്തിൽ കണ്ടു അത്രേ, അതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ ഞാനതങ്ങനെ പറഞ്ഞത്. ഒരു യുവജന സംഘടനയുടെ അധ്യക്ഷനാണ്. ഇന്നലെ എന്നിട്ട് ഇങ്ങനെ ഇരുന്ന് മെഴുകുകയാണ്, ഞാൻ അതി കണ്ടുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് മെഴുകുകയാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച ഒരു പോസ്റ്റുണ്ട്, അതുകൂടി ഞാൻ വായിക്കാം. സമാനതകളില്ലാത്ത ദുരന്തം വയനാട്ടിലുണ്ടായ നിമിഷം മുതൽ ഈ നിമിഷം വരെ സഹപ്രവർത്തകർക്കൊപ്പം ഇവിടെയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, ഇവിടെ DYFI എന്നോ യൂത്ത് കോൺഗ്രസ് എന്നോ യൂത്ത് ലീഗ് എന്നോ വ്യത്യാസമില്ലാതെയാണ് ഇവിടെ ഞങ്ങൾ ഈ മണ്ണിൽ നിൽക്കുന്നത്. ഇത് പറയാൻ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് അർഹതയുള്ളത്? ചില ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരെ പോലെ ദേ ഇങ്ങനെ ആ കള്ളനെ പിടിക്കാൻ വരുമ്പോൾ ഈ പോക്കറ്റടിക്കാരൻ പറയും, ദേ കള്ളൻ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ് ഈ പിടിക്കാൻ വരുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. അതുപോലെ രാഹുൽ മാങ്കൂട്ടം ദേ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ പറയുന്നത് വേറെ ചില ആൾക്കാരുണ്ട്, ആ ആൾ ഞാനല്ല എന്ന മട്ടിൽ കിടന്ന് മെഴുകുകയാണ്.
സത്യത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടം ആ ദുരന്തമുഖത്തേക്ക് ചെന്ന ശേഷമാണ് മൊത്തത്തിൽ ഇത്തരത്തിലുള്ള നെറികെട്ട പൊളിറ്റിക്സുകൾ മാധ്യമങ്ങളിൽ നിറയാൻ തുടങ്ങിയത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമങ്ങൾക്ക് വിവാദം കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേണ്ട കാര്യമില്ല. ഈ കുത്തിത്തിരിപ്പൻ അങ്ങോട്ട് ചെന്നു, ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്താൻ തുടങ്ങി. മാധ്യമങ്ങളിൽ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വളരെ മോശപ്പെട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരാനും തുടങ്ങി. നമുക്കറിയാമല്ലോ, ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഫുഡ് എത്തിക്കുമ്പോൾ ഇപ്പോൾ അതിൻ്റെ ഫുഡ് സേഫ്റ്റി ഒക്കെ നോക്കിയിട്ടാണ് അങ്ങോട്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? ഇത്തരത്തിലുള്ള തുരപ്പന്മാർ അല്ലെങ്കിൽ ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കും എന്നറിയാം. അപ്പൊ അതിൽ പോലും മറ്റൊരു രീതിയിലുള്ള രാഷ്ട്രീയം കണ്ടെത്തുകയാണ്. ഇത് വൈറ്റ് കാർഡിന്റെ ഫുഡുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് അത് അടച്ചുപൂട്ടാനായിട്ട് അങ്ങ് പറഞ്ഞു എന്ന രീതിയിൽ അങ്ങ് പറയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മന്ത്രി തന്നെ എന്താണ് പറഞ്ഞത്? അതായത് ആർക്ക് വേണമെങ്കിലും അവിടെ ഭക്ഷണം എത്തിക്കാം, പക്ഷേ ഫുഡ് സേഫ്റ്റി നോക്കിയ ശേഷം മാത്രമേ വിതരണം ചെയ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വേറൊന്നും പറഞ്ഞിട്ടില്ല. നേരിട്ട് അങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത് വയനാട് കളക്ടറാണ്. അപ്പോൾ അതിനെയൊക്കെ വളച്ചൊടിച്ചുകൊണ്ട് മന്ത്രി മുഹമ്മദ് റിയാസിനെ അപകീർത്തിപ്പെടുത്തുക, ഒപ്പം ഈ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക എന്നൊരൊറ്റ ലക്ഷ്യം വെച്ച് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം അങ്ങോട്ട് ചെന്നിരിക്കുന്നത് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഡിസാസ്റ്റർ PR നടത്തിയെന്നാണ് മറ്റൊരു ആരോപണം. എവിടെയാണ് മുഖ്യമന്ത്രിയും ഈ സർക്കാരും ഡിസാസ്റ്റർ PR നടത്തിയത് മിസ്റ്റർ രാഹുൽ മാങ്കൂട്ടം? അപ്പൊ രാഹുൽ മാങ്കൂട്ടം ഇതിനെ കണ്ടിരിക്കുന്നത് ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഒരു UDFന് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് മേടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതിയായിട്ടാണ്, ഒരു ഉപാധിയായിട്ടാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന തുരപ്പന്മാരെയൊക്കെ കോൺഗ്രസിനകത്തുള്ള പ്രവർത്തകർ പോലും കണ്ടം വഴി ഓടിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ പറഞ്ഞത് വളരെ മോശമായ പ്രതികരണമാണ്, ഇത് പക്വതയില്ലാത്ത പ്രതികരണമാണെന്നൊക്കെ പറഞ്ഞ് നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം സഹായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. അവിടെ ദാ എല്ലാവരും എല്ലാം മറന്ന് മനുഷ്യരായി മനുഷ്യന് വേണ്ടി അവിടെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് മനുഷ്യനായി ചിന്തിക്കൂ, പ്രവർത്തിക്കൂ എന്ന് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഈ അവസരത്തിൽ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉയരുമ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മലയാളികളുടെ വലിയ ശബ്ദമുയരുമ്പോൾ ഫേസ്ബുക്കിൽ വന്ന് അവിടെ ഒരു രാഷ്ട്രീയമില്ല എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, പറയുന്നത് പ്രവർത്തിച്ചു കൂടി കാണിക്കാൻ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയണം. ഇനി നമുക്ക് നേരെ അഖിൽ മാരാറിലേക്ക് പോകാം. അഖിൽ മാരാർ ഇന്നലെ സമൂഹ മാധ്യമങ്ങളിലിരുന്ന് തള്ളുന്നത് കണ്ടു. മനോരമയിൽ എനിക്കെതിരെ വാർത്ത വന്നു. വാർത്ത എങ്ങനെയാണ്? വയനാടിനെ ചേർത്ത് പിടിച്ച് മമ്മൂട്ടിയും മോഹൻലാലും മാരാരെ തള്ളി നാടെന്ന്. ഇതെനിക്കെതിരെയുള്ള കടന്നാക്രമണമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നെന്തോ പറഞ്ഞിട്ടുണ്ട്, അഖിൽ മാരാറിനെ പിന്തുണയ്ക്കരുത്, അങ്ങ് നശിപ്പിച്ച് കളയണം എന്ന രീതിയിലൊക്കെ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ഈ പറയുന്ന അഖിൽ മാരാർ സമൂഹ മാധ്യമങ്ങളിലിരുന്ന് ഇയാളെ ശ്രവിക്കുന്ന ആളുകളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. മിസ്റ്റർ അഖിൽ മാരാർ, നിങ്ങളെ സത്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയോ എന്ന കാര്യത്തിൽ തന്നെ സംശയമാണ്. ഏതോ ഒരു കോണിലിരുന്ന് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ വിവാദം കണ്ടെത്തി വാർത്തകളിൽ ഇടം നേടാൻ ശ്രമം നടത്തുന്ന അഖിൽ മാരാരിനെയൊക്കെ നമ്മൾ ഈ മാധ്യമപ്രവർത്തകർക്ക് നന്നായി തന്നെ അറിയാം. പിന്നെ ആ മനോരമ കൊടുത്ത വാർത്തയിൽ എന്താണ് തെറ്റ്? അതായത് വയനാടിനെ മമ്മൂട്ടിയും മോഹൻലാലും ചേർത്ത് പിടിച്ചെന്നേ. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും 35 ലക്ഷം രൂപ കൊടുക്കുകയും ശേഷം എന്ത് സഹായം ഇനി നൽകാനും തയ്യാറാണെന്ന് പറഞ്ഞു. മോഹൻലാൽ എന്താണ് ചെയ്തത്? വിശ്വശാന്തി ഫൗണ്ടേഷന്റെ വക 3 കോടി അതുകൂടാതെ 25 ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക്. ഇതൊക്കെ കൊടുത്തിട്ടാണ് അവരൊക്കെ മാതൃകയായത്. എന്താണ് അഖിൽ മാരാർ ചെയ്തത്? ദുരിതാശ്വാസ നിധിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണം നടത്തിക്കൊണ്ട് ഒരു വലിയ ഒരു വിഷവിത്തായി കാണിച്ചു തന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അങ്ങനെ തന്നെ വാർത്ത കൊടുക്കൂ, മലയാളികൾ തള്ളും. കാരണം വയനാട് ജനതയെ ചേർത്ത് നിർത്താൻ വേണ്ടി എല്ലാവരും ഒറ്റക്കെട്ടായി പോരാടുമ്പോൾ ചില ഇത്തരത്തിലുള്ള ഭിന്നസ്വരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ മലയാളികൾ ഒറ്റക്കെട്ടായി അങ്ങ് എതിർക്കുമെന്നേ. മലയാളികൾ ഒറ്റക്കെട്ടായി തന്നെ അതിനോട് എതിരെ പോരാടും, അതിനെ വിമർശിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ അത് എന്നെ എങ്ങനെ കടന്നാക്രമണം നടത്തുകയാണ്, അത് ഇന്ന ആൾ പറഞ്ഞിട്ടാണ്, അവർ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞാണ് രംഗത്ത് വന്നേക്കുന്നത്. അതിന് അഖിൽമാരാർ പറഞ്ഞ മെഴുകലാണ് ആ ന്യായീകരണം കേട്ടപ്പോഴാണ് എനിക്ക് ചിരി വന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്യരുതെന്നാണെന്ന്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കുത്തിത്തിരിപ്പന്മാർ കുറേ ആളുകൾ കലക്കുളത്ത് മീൻ പിടിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട്. നമ്മുടെ അമിത്ഷാജി, അതുപോലെ തന്നെ ഭൂപേന്ദ്ര സിംഗ്, അതുപോലെ അങ്ങനെ നിരവധി കേന്ദ്രമന്ത്രിമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല പ്രസ്താവനകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ വിഷയത്തിൽ പോലും ഇപ്പോൾ രാഷ്ട്രീയം പറയാനില്ല, സമയം വരട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ അവസരത്തിൽ ഈ അഖിൽ മാരാറിനോടൊക്കെ പോരടിച്ചുകൊണ്ടിരിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താ വട്ടാണോ? അഖിൽ മാരാറിനൊക്കെ മുഖ്യമന്ത്രി കാണുന്നത് ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ അതിലൊക്കെ ആ കലക്കവെള്ളത്തിലൊക്കെ മീൻ പിടിക്കുന്ന വെറും ഒരു ദുരന്തനായിട്ട് മാത്രമായിരിക്കും. അത്തരത്തിലുള്ള ദുരന്തങ്ങളെയൊക്കെ കുറിച്ച് പലപ്പോഴും മുഖ്യമന്ത്രി എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതായത് ഒറ്റപ്പെട്ട ശബ്ദങ്ങളൊന്നും നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ അഖിൽ മാരാരുടെ ശബ്ദമൊന്നും ഈ പറയുന്ന പോലെ സർക്കാർ കേൾക്കാറൊന്നുമില്ല. പിന്നെ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ, അതായത് ജനങ്ങൾക്കെതിരായി വയനാടിനെതിരായി ശബ്ദങ്ങൾ വരുമ്പോൾ പറയാലോ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കേസൊക്കെ എടുത്തിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിക്കെതിരെ കുപ്രചരണം നടത്തിയതിന്റെ പേരിൽ ഈ അഖിൽമാരാറിനെതിരെ ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കേസൊക്കെ എടുത്ത് നിലയ്ക്ക് നിർത്താനും കേരളത്തിലെ സർക്കാരിനറിയാം. ഒപ്പം ആ വിഷയങ്ങളിലൊക്കെ ഒറ്റക്കെട്ടായി സർക്കാരിനൊപ്പം നിൽക്കാൻ മലയാളിക്കും അറിയാം. NS Madhavan പോലും ഈ മൊയ്ന്തിനെ വിമർശിച്ച് രംഗത്ത് വന്ന അതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പിന്നെ ഇനിയിപ്പോൾ വിമർശിക്കാത്ത ആരും തന്നെയില്ല. അതുകൊണ്ട് എന്നെക്കുറിച്ച് സംസാരിക്കാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞാണ് ഇന്നലെ മോങ്ങുന്നത് കണ്ട്. മിസ്റ്റർ അഖിൽ മാരാർ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലാണ് നിങ്ങളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ടത്, നാടിനൊപ്പം നിൽക്കേണ്ടത്, നാട്ടുകാർക്കൊപ്പം നിൽക്കേണ്ടത്, ഭൂരിപക്ഷത്തിനൊപ്പം നിൽക്കേണ്ടത്. ഇതൊന്നും നിങ്ങൾക്കറിയില്ല. ഇത്തരം സംഭവങ്ങളിൽ ഭിന്നസ്വരമുണ്ടാക്കി വാർത്തകളിൽ ഇടം നേടുക എന്ന നിങ്ങളുടെ സ്ഥിരം ആ ഒരു മനോഭാവമുണ്ടല്ലോ, ആ മനോഭാവം മാറ്റിവെക്കേണ്ട സമയമാണിത്. അതിന് പറ്റിയ ഒരു സമയവും അതിന് പറ്റിയ ഒരു ഇടവുമല്ല ഈ വിഷയം എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടവും അഖിൽ മാരാരും ഇങ്ങനെ നിരന്തരം മാധ്യമങ്ങളിൽ വന്ന് മെഴുകുന്നത് കാണുമ്പോൾ തന്നെ അറിയാം മലയാളികൾ ഉയർത്തിയ ശബ്ദം, പ്രതിഷേധം, അതിൽ രണ്ടിലും രണ്ടുപേരും വിറച്ചിരിക്കുകയാണ്. എന്തായാലും ഇവർ രണ്ടുപേരും മനുഷ്യരായി കുറച്ചുകൂടി മനുഷ്യത്വമുള്ള രീതിയിലൊക്കെ പെരുമാറട്ടെ. എന്തായാലും രണ്ടുപേരും ദുരന്തങ്ങളെ പല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ ശ്രമം നടത്തിയ ആളുകളാണെന്ന് പറയാതെ വയ്യ. ആ മാർക്കറ്റ് ചെയ്യാൻ നടത്തിയ ഇവർക്ക് തക്കതായ മറുപടി മലയാളികൾ കൊടുത്തു. ഇതിൽ നിന്നെങ്കിലും ഇവർ പാഠം പഠിക്കട്ടെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട്, പഠിക്കോ ഇല്ലയോ ദൈവത്തിനറിയാം, ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.